ഇരിക്കൂർ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ മഹാനവരാത്രി മഹോത്സവം ആരംഭിച്ചു. സെപ്റ്റംബർ ഇരുപത്തെട്ട് മുതൽ ഒക്ടോബർ പതിമൂന്ന് വരെയാണ് മഹാനവരാത്രി മഹോത്സവം ക്ഷേത്രത്തിൽ നടക്കുന്നത്. വിജയദശമി ദിവസത്തിൽ വിദ്യാരംഭം നടക്കും. നവരാത്രി നൃത്ത സംഗീതോത്സവം ഒക്ടോബർ ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് ക്ഷേത്രത്തിൽ അരങ്ങേറുന്നത്.
ഈ വർഷത്തെ നവരാത്രി ഉത്സവം ഇരുപത്തെട്ടാം തീയതി ക്ഷേത്രം തന്ത്രി കാട്ടുമാടം ഈശാന നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ നടന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടുകൂടി അന്ന് വൈകുന്നേരം ക്ഷേത്രത്തിൽ വെച്ച് ശ്രീമദ് ദേവീ ഭാഗവത നവാഹയജ്ഞം ആരംഭിക്കുകയുണ്ടായിട്ടുണ്ട്. ഇതോടുകൂടിയാണ് ക്ഷേത്രത്തിൽ ഈ വർഷത്തെ നവരാത്രിക്ക് ആരംഭം കുറിക്കുന്നത്. മാമാനിക്കുന്നിൽ നവരാത്രി പതിനാറ് ദിവസമായിട്ടാണ് നവരാത്രി ഉത്സവം ആഘോഷിക്കുന്നത്. ഏഴാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ നൃത്ത സംഗീതോത്സവം ആരംഭിക്കും. വിദ്യാ വിദ്യാദശമിയായ രാവിലെ എട്ട് മണിക്ക് വിദ്യാരംഭം കുറിക്കുന്ന ചടങ്ങും ക്ഷേത്രത്തിൽ നടക്കും.